Hi hello, welcome back to another video. ഇന്ന് നമ്മൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ രാവിലെ തന്നെ. ഇപ്പം എത്രയായി ടൈം? എത്രയായി?
Ten thirty.
Ten thirty. Okay, ten thirty ആയി. നമ്മൾ ആദ്യം പോകുന്നത് വോഫി മോളിലാണ്. അവിടെ ഒരു ത്രെഡിൻ്റെ ഒരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്രൂഷ്യയുടെയൊക്കെ ത്രെഡ് കിട്ടുന്ന ഒരു ഷോപ്പ്. ഞാൻ ഇൻ്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൂടുതലും ആ ഷോപ്പിനെ പറ്റിയിട്ടാണ് കൂടുതലും കാണിച്ചിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ത്രെഡൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കിട്ടുമോ, ഹുക്കുകളൊക്കെ എങ്ങനെയുണ്ടാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് നോക്കാമല്ലോ. അവിടെ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതിനെ കഴിഞ്ഞും ഡിഫറെൻ്റ് ആയിട്ട് എങ്ങനത്തെയാണ് കിട്ടുന്നതെന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറപ്പെട്ടു. ആദ്യം അവിടെ പോകണം, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണം, <laughs> അതാണ് പ്ലാൻ. വൈകുന്നേരം ഒരു ഫോറൊക്കെ ആകുമ്പോഴേ അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ? നമ്മുടെ എന്തായിരുന്നു മറ്റേ ഗ്ലോബൽ വില്ലേജ്, അവിടെ പോകാമെന്ന് വിചാരിക്കുന്നു. അത് പിന്നെ ഇനി ഇന്ന് നമ്മളൊരു ഫിലിമിനും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നാളത്തേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പം ഞാൻ പറ്റുന്ന പോലെ വീഡിയോയിൽ അതൊക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് പോവാം. നമ്മുടെ ഹോട്ടലിൽ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇതൊക്കെ ഷിപ്പ് വന്ന് കിടക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഇന്നലെ വന്ന ഷിപ്പല്ലേ, പുതിയത്? ഇത് this one, ഇത് കണ്ടോ, ഇത് ഇന്നലെ വന്ന ഷിപ്പ് പുതിയത് കണ്ടോ. ഇത് കണ്ടോ, ഈ ഒരു പിരമിഡിൻ്റെ ഷേപ്പ് പോലെ അവിടെ ഇരിക്കുന്ന ഒരു ബിൽഡിങ് കണ്ടോ. ഇതാണ് വോഫി മോള്. നമ്മളുടെ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ചൊരു ദൂരമേ ഉള്ളൂ കേട്ടോ, ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് അത്രയേ ഉള്ളൂ ഇത്. ഓക്കെ, ഇത് കണ്ടോ, നമ്മളിപ്പോൾ മോളിൻ്റെ ഉള്ളിൽ കയറി. ഇതാ ഇത് കണ്ടോ, ഇത് ഫുള്ള് ഒരു ഈജിപ്ഷ്യൻ കൺസെപ്റ്റിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. യാ ലുക്ക്, ഫുൾ ആ ഒരു നമുക്കിങ്ങനെ ഇത് കയറി വരുമ്പോൾ ഇങ്ങനെ കുറേ മമ്മീസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, മമ്മി എല്ലായിടത്തും ഉണ്ട് അത്. ലുക്ക്, ഓ ഇത് ഭയങ്കര കളർഫുള്ളാട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, സോ ഗുഡ്.
ഞങ്ങളിവിടെ രാവിലെ തന്നെ വന്ന കാരണം കൊണ്ട് അധികം തിരക്കും ബഹളമൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് രസമാണ് നോക്കി, നൈസ്. ഓ, ഇത് ഇവിടുത്തെ മുമ്മൂസോ. ആ, ഞങ്ങൾ ആദ്യം ആ ത്രെഡിൻ്റെ ഷോപ്പൊന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം ഇനി ഇവിടെയൊക്കെ കയറാനായിട്ട്. ഓ, ബാഗ് ഹാങ്ങിങ്സിൻ്റെ ബഹളമാണ് അവിടെ, കണ്ടോ. ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ ഇതാണ് കേട്ടോ, കണ്ടോ. വെട്ടം അടിക്കുന്നുണ്ടോ അവിടെ നിന്ന്, കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ ക്ലിയറായിട്ട്. ഫൈനലി കണ്ടുപിടിച്ചു നമ്മുടെ ഷോപ്പ് ഇതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയേ. ഇത് കണ്ടോ yarns, എൻ്റെ അമ്മേ. ഇതാ ഇതോ, എനിക്കിന്ന് ചാകരയാണ് ഗെയ്സ്. ഇത് കണ്ടോ, ഓ my God. ഞാനൊന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, ഹുക്കുകളുടെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ, പല ടൈപ്പിലുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ത്രെഡ്സിൻ്റെ നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എവിടെ തിരിഞ്ഞാലും ക്രോഷ്യ yarns. ആഹാ, അടിപൊളി. ഞാനിനി ഇതിനകത്തോട്ടൊന്ന് കയറി വരകട്ടെ. ഇത് കണ്ടോ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് yarns ഉണ്ട് കണ്ടോ. ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് അവിടെ കിട്ടാത്ത ടൈപ്പ് യാണുകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ കോട്ടൺ yarns ആണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടും. പക്ഷെ ഇതുപോലെയുള്ള ഈ ഗോൾഡൻ അങ്ങനത്തെ ഇതൊന്നും നമുക്കവിടെ കിട്ടൽ ഭയങ്കര കുറവാണ്. എനിക്കപ്പോൾ അങ്ങനത്തെയൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുക്കണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തയ്ക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന മാതിരി ഇത് ഇഷ്ടം പോലെ ഫാബ്രിക്സ് ഇതുണ്ട്. ക്രിസ്മസ് തീമിലുള്ളതുണ്ട്, അല്ലാത്തതുമുണ്ട്. ഇതുണ്ട്, ലേസുകളുണ്ട്. ഇതാണ് ലേസൊക്കെ വരുന്നത് കണ്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ ബുക്കും ഉണ്ട്, അമിഗുരുമിയുടെ ഒക്കെ പറ്റുന്ന പോലത്തെ.
ഒരു സൈഡിൽ ഇതാ ഇങ്ങനെ ബാഗ് അസസറീസ് ഉണ്ട് ഇഷ്ടം പോലെ. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ക്ലിപ്പ്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഹാൻഡ് എംബ്രോയ്ഡറിക്ക് വേണ്ട പോലത്തെ നീഡിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതും എനിക്കിഷ്ടമായി. ഇത് ഇത് Merino വൂളാണ്, സൂപ്പർ വാഷ് ത്രെഡിൻ്റെയാണ് ഇത് വരുന്നത്.
Woolly
ഇതിനൊരു തേർട്ടി നയൻ ദിറംസ് ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു റോളിന് വരുന്നത്. ഈ ത്രെഡ് നല്ല നല്ല സോഫ്റ്റാണ്. ഇത് നല്ല ഷെയ്ഡല്ലേ?
പിങ്ക്.
ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഈ പേപ്പറിൻ്റെ ത്രെഡുകളും ഉണ്ട്. നമുക്ക് ചെറിയ പേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാളറ്റ്സ് ഒക്കെ തയ്ക്കാൻ പറ്റിയ ടൈപ്പ് ഇതാ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. Can I get a basket? Thank you. ഇത് നമ്മുടെ അവിടെ കിട്ടാൻ നല്ല പണിയാണ്, കിട്ടില്ല. ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട് ഓൺലൈനിൽ. ഇത് ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. ഇതെനിക്ക് ഇഷ്ടമാണ്. ഞാനൊരു രണ്ട് റോളെങ്കിലും എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടീഷർട്ട്സ് യാൺസിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ ഇവിടെ. അത് നമുക്ക് അവിടെ കിട്ടുന്നത് കുറച്ചും കൂടിയും കട്ടിയുള്ള ടൈപ്പ് ടീഷർട്ട് യാൺസാണ്. ടീഷർട്ട് യാൺസ് അല്ല ഇത്, ഇത് വേറെ എന്തോ ഒരു നൈലോൺ യാണാണ് ഇത് വരുന്നത്. ഇതിനൊരു ഫിഫ്റ്റി ഫൈവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു മൂന്ന് നാലെണ്ണം ഒക്കെ വേണം, ബഞ്ച് വേണം നമുക്ക് തയ്ക്കാനായിട്ട്. ഇത് രണ്ടും എനിക്കിഷ്ടപ്പെട്ടു. ഈ ഗോൾഡിൻ്റെ ഞാൻ ഒന്നും കൂടി എടുക്കുന്നുണ്ട്. എനിക്കൊരു ബാഗിൻ്റെ ഹാൻഡിൽസില്ലേ, അത് ഇത് കണ്ടോ, ഇത് പക്ഷേ നമുക്കവിടെ ഓൺലൈനിൽ കിട്ടും. ഇത് കണ്ടോ, ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ നമുക്കിപ്പം ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പം നമുക്ക് ഫ്രെയിം ചെയ്തിടാൻ പറ്റുന്ന മാതിരത്തെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഹുക്ക്. ശരിക്കും പറഞ്ഞാൽ ക്രാഫ്റ്റ് ഷോപ്പിൽ കയറിയാലുണ്ടല്ലോ എനിക്ക് പ്രാന്ത് പിടിച്ച മാതിരി, വേറെ ഒരു ഷോപ്പിലും ഇല്ല എനിക്ക് ഇത്രയും ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇതൊക്കെ നമുക്കിപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ക്ലച്ചസിനൊക്കെ യൂസ് ചെയ്യുന്ന ഫ്രെയിമുകൾ ഇതെല്ലാം.
അടിപൊളി. അപ്പോൾ ഞാൻ കുറച്ച് ത്രെഡൊക്കെ സെലക്ട് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. കണ്ടോ, ഇങ്ങനെ കുറേ പേസ്റ്റൽ ഷെയ്ഡ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് yarns കണ്ട പ്രാന്താവും. ഇല്ലേ? തൽക്കാലം നമുക്ക് പെട്ടിയിൽ കൊണ്ടുപോകാൻ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഷൂസിൻ്റെയൊക്കെ താഴെ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് നോക്കട്ടെ. ആ കളറ് നല്ല രസമുണ്ട്. രമ്യ ഇങ്ങനെ ഓരോന്ന് കാണിക്കല്ലേ, ഞാനിങ്ങനെ എടുത്തോണ്ടിരിക്കും. ഇത് കണ്ടോ, ഒരു സഞ്ചി നിറച്ച് ത്രെഡ് മേടിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ബാഗിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ഇല്ലെങ്കിൽ ഞാൻ ഹാൻഡ് ബാഗായിട്ട് കൊണ്ട് പിടിച്ചിട്ട് കൊണ്ടുവരും. ആ, അപ്പൊ നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോവാം. ഞങ്ങളത് കഴിഞ്ഞിട്ട് അടുത്ത് ബോഡി ഷോപ്പിൻ്റെ ഒരു ഷോപ്പിലാട്ടോ കയറിയത്. അപ്പം ഇത് ഇത് കണ്ടോ, ക്രാൻബെറി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി ബട്ടർ. ഇത് നല്ല സ്മെല്ലാണ്. അപ്പം ഞാനത് മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടല്ലേ, നല്ല നല്ല മണമാണ്. അതും നല്ലതാ. അതിൻ്റെ പേര് കാണിച്ചേ. ആ, ഇത് കണ്ടോ, ഇതിന് ശരിക്കും ഒരു പവിഴമല്ലി എന്ന് പറയുന്ന പൂവിൻ്റെ ആ അതിൻ്റെ മണമാണ് വരുന്നത്. നല്ല സ്മെല്ലുണ്ട്. നിങ്ങളെടുത്ത് നോക്കി. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ബോഡി ഷോപ്പിൽ നിന്നും കുറച്ച് ക്രീം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളിപ്പം Ghurair മോൾ എന്ന് പറയുന്ന ഒരു മോളിലേക്ക് പോകാമെന്ന് വിചാരിക്കുക. അവിടെ കുറച്ചും കൂടിയും ഈ പിള്ളേർക്ക് പറ്റിയ ഐറ്റംസുകളുണ്ടല്ലോ, അവർക്ക് ഇഷ്ടമാണ് ഈ മുമൂസോ മിനീസോ ഡൈസോ എന്നൊക്കെ പറയുന്ന ഷോപ്പുകൾ. അപ്പം അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. പിന്നെ ലഞ്ച് കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കഴിക്കാം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളാണ്ട് Ghurair മോളിലെത്തി. ഇതാ ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ഒക്കെ അടിപൊളി. എല്ലാ മോളിലും അടിപൊളിയായിട്ട് വലിയ വലിയ ക്രിസ്മസ് ട്രീകളുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വന്നാലുള്ള ഏറ്റവും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ ഇതാണ്. ഇത് കണ്ടോ, നിറയെ ഗിഫ്റ്റൊക്കെ താഴെ വെച്ച് അടിപൊളിയായിട്ട് ക്രിസ്മസ് ട്രീ. സോ നമുക്ക് പോവാം. ഫസ്റ്റ് തന്നെ ബാത്ത് ആൻഡ് ബോഡി ലുക്കായിട്ടില്ലേ?
ലുക്കായി ലുക്കായി. ഡി ജി ആണ്, D G Dolce and Gabbana. Good.
Cool, cool.
ഓ, ഇതും ചേരും കേട്ടോ അമ്മയ്ക്ക് ഈ ഷേപ്പ്. ഇതെന്ത് ഇത് മുഖത്ത് കുത്തിക്കൊള്ളുന്നു. പക്ഷെ ഇതിങ്ങനെ കറക്റ്റ് ഇരിക്കുന്നില്ല. ഇതിൻ്റെ ഒരു എനിക്കെപ്പോഴും ഇങ്ങനത്തെ ഒരു ഷേപ്പൊക്കെ തന്നെയാണ് ചേരുക എൻ്റെ ഫേസിന്.
Your hair, yeah.
ഇത് ഇത് നല്ലതാണ്. ഈ പിങ്ക് പിങ്ക് ടൈപ്പ് ഉണ്ടല്ലോ.
Uh, uh, I don't think so.
I golden വരുന്നതാണ് ഫേസിൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് വരുന്നത്. ഞാനിവിടുന്ന് രണ്ട് ലിപ് ലൈനേഴ്സ് എടുത്തു. നല്ലതാട്ടോ രണ്ട് ലിപ് ലൈനേഴ്സും. ഇത് ഒന്ന്, ഇതൊന്ന്, അങ്ങനെ രണ്ടും മിക്സ് ആയിപ്പോയി. പക്ഷെ രണ്ടും നല്ല ഷെയ്ഡ്. ഞാൻ രണ്ട് ലിപ് ലൈനേഴ്സ് എടുത്തു. ഇത് കണ്ടോ, നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ടല്ലോ.
തേക്കാം,
ഇത് നോക്ക്, ഷാർപ്നർ.
ഭംഗിയായിട്ടില്ലേ?
അടിപൊളിയുണ്ട് കണ്ടോ, നോക്ക്. ട്രൈ ചെയ്ത ഒന്ന് മുകളിലത്തെ വേറെ കളറ്, താഴത്തെ വേറെ കളറാണ്. പക്ഷെ അത് രണ്ടും ഇത് ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് എടുത്തത് കേട്ടോ. ഇന്ന് നമ്മളൊരു തായ് റെസ്റ്റോറൻറ്റിലാണ് ലഞ്ച് കഴിക്കാൻ കയറിയത് കേട്ടോ.
And you show me your.
ഇത് ടോമിയം സൂപ്പ്, ഇത് ഫ്രൈഡ് കാൽമാരി, ഇത് പാഡ് തായ് ബീഫ്, ചിക്കനല്ല ഷ്രിമ്പ് അല്ല, നമ്മൾ ബീഫാണ് പറഞ്ഞത്, പാഡ് തായ്. അത് ചിക്കൻ സാത്തേ, ഇത് മോമോസ്, അങ്ങനെ എല്ലാം വന്നു. പിന്നെ ഞങ്ങൾ ഗുറൈർ മോളിൽ ഇവിടെയാണ് കേട്ടോ കയറിയത്. ഇത് വൺ സോൺ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ ഇവിടെ ഇപ്പം ഭയങ്കര ഇത് നടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതിലുള്ള നല്ല ഭംഗിയുള്ള ഇതെല്ലാം സെറാമിക്കിൻ്റെ സാധനങ്ങളാണ്. ചെറിയ ചെറിയ ബൗളുകളാണ് കണ്ടോ, രസമുണ്ട് കാണാൻ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. Also this is nice. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഞാൻ ഈ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ ഇവിടെ ഭയങ്കര റേറ്റ് കുറവനാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ബൗള്, ഇതിങ്ങോട്ട് ഫുള്ളാ. ഇതെല്ലാം ഈ ഒരു റേറ്റിനാണ് കിട്ടുന്നത്. നമ്മൾ കുറച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അധികം ലെറ്റേഴ്സ് ഇല്ലാത്ത ടൈപ്പ് നോക്കിയിട്ട് കുറച്ച് ബൗളുകൾ സെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പൊട്ടാണ്ട് നാട്ടിലെത്തിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. നാലെണ്ണം നാലെണ്ണം വീതം. ഭയങ്കര റേറ്റ് കുറവാട്ടോ ഇവിടെ. അത് ഞാൻ ഇങ്ങനെ ഫുള്ള് ഞാൻ എടുക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കൂടുതലും വീഡിയോയിൽ. അല്ലാണ്ട് നമ്മൾ കുറേ ഷോപ്പിൽ അവിടെ ഇവിടെയൊക്കെ കയറുന്നുണ്ട്, അതൊന്നും ഞാൻ എടുക്കുന്നില്ല ഇതിൻ്റെ അകത്ത് കേട്ടോ.